മീനെ fresh, ഇത്രയും fresh മീൻ ആർക്കാണ് fresh? നമ്മൾ ഗ്രില്ല് ചെയ്ത ഫിഷാണ് ഈ കാണുന്നത്. അഫ്സലാണ് മീനെ പിടിച്ചത്, ആംഗ്ലറാണ്. അടുത്ത അഷ്റഫാണ് ഗ്രില്ലിങ്ങിന്, ഉസ്താദ് ഓഫ് grilling. വണ്ടർഫുൾ ഗ്രില്ലിങ്ങിന് ശേഷം ഇതാ നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചെയ്തൊരു അടിപൊളി ഫിഷ് ഗ്രില്ലിങ്ങിൻ്റെ കഥ കാണണ്ടേ? കൂടെ കൂടിക്കോ, ഇനി അങ്ങോട്ട് ഒത്തിരി കാണാം. ഗോമാത ഗോമാത ഗോമാതല്ല, ഗോമാമ ഗോമാമ വഴിമാറട ഗോമാത. എന്താ അഫ്സലേ? വൻ പരാജയം ആയ ബെയ്റ്റ് ഫിഷിങ്ങിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന നാടകമാണ് ലൂർ fishing. കാര്യമായിട്ടല്ലേ?
അപ്രതീക്ഷിതമായി നമ്മൾ ഗോപ്രോ ഓഫായി പോയതുകൊണ്ട് കാച്ചിങ് വീഡിയോ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ആ, കുറച്ചുകൂടെ കഴിയട്ടെ. ഇത്ര ഞാനാക്കി തന്നില്ല, ബാക്കി നിങ്ങൾ നോക്ക്.
അപ്പോൾ അടുത്ത വീഡിയോ തുടങ്ങി നമുക്ക് സെറ്റാക്കാം.
ഏ കുറച്ചുകൂടെ കത്തണം അല്ലേ? ആ, ഇട് ഇട്, കുറച്ചുകൂടെ ഇട്. അടിയിലൊക്കെ കനലായി.
ഇതിങ്ങനെ കത്തണ്ടത് കത്തി അതിന് മൊത്തം നാശമാവും.
കനല് പോരാ, കനൽ ഇനി ഇടണം. രണ്ട് മീനെ ചുടാൻ വേണ്ടി നാനൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് മൂന്ന് യുവാക്കൾ കാട്ടുന്ന മാസ്മരിക രംഗാണ് ഈ കാണുന്നത്. മീൻ പിടിക്കുക, കടലിൽ നിന്ന് fresh മീൻ പിടിക്കുക, എന്നിട്ട് എന്നിട്ട് മസാല പുരട്ടുക, ചുടുക, തിന്നുക.
ഇതൊക്കെയാണ് നല്ലത്.
ഇത്രയും fresh മീൻ ആർക്കാണ് fresh? എവിടെന്നാണ് കിട്ടുക, എവിടെന്നാണ് കിട്ടുക?
ഊതിക്കെടുത്ത്. അൽഹംദുലില്ലാ, നമ്മൾ ഗ്രില്ല് ചെയ്ത ഫിഷാണ് ഈ കാണുന്നത്. അഫ്സലാണ് മീനെ പിടിച്ചത്. അതായത് സലാലയിലെ നമ്പർ വൺ ആംഗ്ലറാണ്. അടുത്ത അഷ്റഫാണ് ഗ്രില്ലിങ്ങിന്, ഉസ്താദ് ഓഫ് grilling.
ചൂണ ചാടിയുണ്ട് അവിടെ.
ഇവിടെ
അതില്
വണ്ടർഫുൾ ഗ്രില്ലിങ്ങിന് ശേഷം ഇതാ നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഒരു തക്കോയും ഒരു എന്താ പറയുക പാര. നമ്മൾ സലാഡ് ഉണ്ടാക്കി. അഷ്റഫിൻ്റെ സലാഡ്, പച്ചമുളക്, ഓനിയൻ, കുബൂസ്. ജീവിതം ട്ടാ ജീവിതം. കിടന്നുറങ്ങലല്ല പ്രവാസി. ഇത് ഉറങ്ങാത്ത പ്രവാസികളാണ്. വെറും ഒരു വെള്ളിയാഴ്ച ലീവ് കിട്ടിക്കഴിഞ്ഞാൽ കിടന്നുറങ്ങിക്കളയുന്ന പ്രവാസികളല്ല, ജീവിതം ആഘോഷിക്കുന്ന പ്രവാസികളാണ്.
ജ്യൂസി തക്കുവായല്ലേ,
വാ
എന്തായാലും ഉള്ളിയും അത് കലക്കി.
സൂപ്പറായി.
എല്ലായിരുന്നു കുളമായാനാണ്.
സത്യം ഉള്ളിയാണ് അതിൻ്റെ മെയിൻ.
ഇത്രയും നല്ല മീൻ എവിടെ കിട്ടും നാട്ടിൽ?
അഫ്സലേ, ഇത്ര നാൾ ഫിഷിങ്ങിന് വന്നിട്ട് ഇതുപോലൊരു വൈബ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ആ ഒരിക്കലും ഇല്ല.
ആ അഷ്റഫിന് കിട്ടിയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഉറക്കം ആ ഉറക്കം പോയാലും ഇത് ഈ ഒരു ഒരു എന്താ പറയുക, ഒരു ജോയ്ഫുൾ മൊമെന്റ് നമുക്ക് വേറെ കിട്ടുമോ?
വെള്ളിയാഴ്ച നമ്മളെ പോണാണ് സത്യത്തില്. ഇന്ന് ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മളെ ഇത്രയും വേസ്റ്റായി പോയത് ഇല്ലേ?
അല്ല, ഈ ഈ ഈ ഒരു മൊമെൻ്റൊക്കെ നമുക്ക് വേറെ എവിടെ നിന്നെങ്കിലും കിട്ടുമോ? കാശ് കൊടുത്താലോ എവിടെ നിന്നും കിട്ടില്ല.
ഒരിക്കലുമില്ല.
പത്തിരുന്നൂറ് കിലോമീറ്റർ അകലെ
അത് ഇവിടെ വന്ന് നിന്ന്
കാട്ടുമുക്കിൽ വന്നിട്ട് മീൻ പിടിക്കുക, ചുട്ട് തിന്നുക, ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ പഠിച്ചവൻ ഒരു വല്ലാത്ത ഇത് നമ്മളെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഇത് ഇവിടെ എൻ്റെ പേരിലും ഇവിടെ ഇതൊക്കെ കിട്ടണതിൻ്റെ പേരിലും.
അല്ല, ഈ ഒരു ഇത് ഈ ഒരു പ്രവാസികളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഉറങ്ങി തീർക്കുന്നതാണ് വെള്ളിയാഴ്ച. നല്ല ശതമാനം ആൾ ഉറങ്ങി തീർക്കും.
അതെ,
ഇതുപോലെ ചെയ്യുന്ന റിസ്ക് എടുത്ത്,
റിസ്ക് മാത്രോ.
ഇത്രയധികം റിസ്ക് എടുത്ത് ഉറക്കം കളഞ്ഞ്
എന്തിനാണ് ഇത് വെറുതെ ഹോട്ടലിൽ പോയാൽ കിട്ടൂലെന്ന് ചോദിക്കണം ആൾക്കാരുണ്ട്.
ഹോട്ടലിൽ പോയാൽ കിട്ടുന്ന സന്തോഷം കിട്ടൂലല്ലോ, വിശപ്പ് മാറും. സംഭവം ശരിയാണ്. ആ അവിടെ റെക്കോർഡിങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപകടം പറ്റാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. പക്ഷെ ഇതുപോലത്തെ നല്ല നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് കിട്ടും.
നാളെ മീൻ കഴിക്കൂല.
അത് എന്ത് വെച്ചാലും കഴിച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ശുഭം, വേസ്റ്റും പോയി, ഒക്കെ പോയി.
പൂരം കഴിഞ്ഞ് കൊടിയണേ.
വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി നന്ദി. സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അടിപൊളി.
ഇനി മുതൽ അങ്ങോട്ട് fishing വീഡിയോസ് ഒരുപാട് ബാക്ക് ടു ബാക്ക് വരുന്നതായിരിക്കും. Anyway, thank you, thank you very much.